ഫ്രണ്ടിൽ ഫ്രണ്ടിൽ വന്ന് ചാടി കളിക്കുന്നു. ഇത് കൊഞ്ചം എടുക്കും.
അങ്ങനെ തന്നെ പിടിക്കും, അങ്ങനെ തന്നെ പിടിക്കും, മുള്ളു നോക്കണ്ട കേട്ടോ. നിനക്ക് അതിൻ്റെ ഇതാവട്ടെ. വിടണ്ട, വിടല്ലേ വിടല്ലേ വിടല്ലേ. ഞാൻ പറയുമ്പോൾ ഞാൻ പറയുമ്പോൾ ഞാൻ പറയുമ്പോൾ മെല്ലെ വിട് വിട്.
വിട്ടിട്ടില്ല വിട്ടിട്ടില്ല. വിടാനാ വിട്ടു.
ആ.
ഓ മസാല ചേട്ടാ, ഗ്യാസ് കുറവാണ്.
ആ വെച്ചോ.
ഇത് ഇതും കാണിക്കണം.
കൂടുതലൊന്നും എടുക്കുന്നില്ല.
ഇവിടെ അടുത്തടുത്ത് നോക്കിട്ടാ
ഉം.
തട്ടണം കേട്ടോ.
രണ്ട് മിനിറ്റ് കഴിയണം, എന്നാലേ ചൂട് മാറും.
ഇപ്പൊ കൈ തൊട്ടാ പോളൂ പോളൂ.
എന്നാ രണ്ട് മിനിറ്റ്.
എണ്ണയുണ്ടല്ലോ അതില്.
രണ്ട് സവാളയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ.
സബോള എടുക്കാൻ വേണ്ടി പോയതായിരുന്നു പിന്നെ.
ഉം.
അപ്പോൾ ആ ഫുഡ് വാങ്ങിക്കേണ്ട ഇതിന് പോയപ്പോൾ മറന്നുപോയി.
ഉം, അതില്ല.
സീണ് കറക്റ്റാ പിടിച്ചിക്കോ കണ്ടടാ. ചെറുതൊക്കെ കളയുമോ നമുക്ക് പറ്റുമോ? മീൻ പിടിച്ചാൽ ചെറുത് വലുതുമില്ല, എല്ലാം മീൻ തന്നെയാണ്.
അതെ അതെ.
ഒരു കരിമീൻ അവിടെ കിട്ടിയപ്പോ എൻ്റെ മനസ്സൊന്ന് വളറി. ഞാൻ അപ്പോഴും പറഞ്ഞു, ഈ തെണ്ടിക്ക് മീൻ കിട്ടിയിട്ട് എനിക്ക് കിട്ടാത്തത്. ഇതേ അടിച്ച അപ്പം തന്നെ ഞാൻ രണ്ട് കരിമീൻ, അവൻ രണ്ട് കരിമീൻ, ബാക്കിയെല്ലാം ചെറുത് നമ്മൾ തന്നെ കയറ്റി. ശരി ശരി,
വിമലേട്ടനാണ് കരിമീൻ പിടിച്ച്.
രണ്ട് കരിമീനടാ. അവൻ രണ്ടെണ്ണം പിടിച്ചു, ഞാൻ രണ്ടെണ്ണം പിടിച്ചു.
കേട്ടില്ലല്ലേ പറഞ്ഞ? ശേ.
ഓ നീ കേൾക്കണ്ടിട്ടാ. എടാ തല മാത്രം എടുക്കല്ലേ.
മച്ചാ, എന്താ ചപ്പാത്തി கொஞ்சம் എടുത്തിട്ട് വരുങ്ങളാ.
ചപ്പാത്തി അപ്പ അപ്പള. ഉപ്പ് കുറവാണോ? ഓടോ ഉപ്പ് കുറവല്ലേ?
പൊടിക്ക് കൂടി.
ഉപ്പ് കുറവല്ല, പിടിച്ചില്ല. പക്ഷേ ഈ കുഞ്ഞുമീനിലൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞുമീൻ കഴിച്ചാലേ.
ഇല്ലില്ല, പൊരിച്ച മീൻ കഴിക്കുന്ന സുഖം തന്നെ വേണം.